ഹലോ, ഞാനും പാറുക്കുട്ടിയും അമ്മയും അനിയനും കൂടി എജു മാർട്ടിലൊന്ന് വന്നതാണേ. പാറുക്കുട്ടിക്ക് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ പാറുക്കുട്ടിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം. കാര്യം എന്താണ്, അവൾക്ക് വേണ്ടിയിട്ടാണല്ലോ വന്നത്. അങ്ങനെ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. ഇവളെ കയ്യിൽ ലിസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. ഇവള് ലിസ്റ്റൊക്കെ എഴുതിയിട്ടാണ് വന്നത്. ഞാൻ ചോദിച്ചു, നീ എവിടെ പോവാണ്? ഞാനിത് എടുക്കട്ടെ, എൻ്റെ സാധനങ്ങൾ എടുക്കാൻ വേണ്ടി ഞാനത് എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. ഫസ്റ്റ് തന്നെ എനിക്ക് ബാഗാണ് വേണ്ടത്, നമുക്ക് ബാഗിൻ്റെ അടുത്തേക്ക് പോകാമെന്ന്, അത് കഴിഞ്ഞിട്ട് മതി ബാക്കി സാധനങ്ങളൊക്കെ എന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ ബാഗിൻ്റെ അടുത്തെത്തിയപ്പോൾ എൻ്റെ പൊന്നൂന്ന് എന്തെന്നില്ലാത്ത വിലയാണ് കേട്ടോ. ഇത് ഈ ബാഗായിരുന്നു കഴിഞ്ഞ കൊല്ലം പാറുക്കുട്ടീൻ്റെ ബാഗ്. അപ്പോൾ ഈ പ്രാവശ്യം അതൊന്ന് മാറ്റി പിടിച്ചിട്ടോ. അത് വൈൽഡ് ക്രാഫ്റ്റിൻ്റെ ബാഗായിരുന്നു. ഈ പ്രാവശ്യം അവൾ പറഞ്ഞു അതെനിക്ക് വേണ്ട, ആ കമ്പനി വേണ്ട, വേറെ കമ്പനി മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഇങ്ങനെ കൺഫ്യൂഷനാണ്, ഇതെടുക്കണോ അതെടുക്കണോ ഇതെടുക്കണോ എന്നിങ്ങനെ നോക്കി നോക്കി നോക്കുകയാണ് കേട്ടോ. അങ്ങനെ ലാസ്റ്റ് മൂന്നെണ്ണം കിട്ടി. ഇതിലേതെങ്കിലും ഒന്ന് ചൂസ് ചെയ്തേ പറ്റുള്ളൂ പാറുക്കുട്ടി എന്ന് പറഞ്ഞപ്പോൾ ഏതെടുക്കുക ഏതെടുക്കാന്ന്. അപ്പം ഞങ്ങൾ ചോദിച്ചു, നീയല്ലേ കൊണ്ടുവന്നത്, നിനക്ക് ഇഷ്ടമുള്ള ബാഗ് എടുക്ക്, നിനക്ക് ഇതിലേത് വേ ബാഗാണ് വേണ്ട വെച്ചാൽ നീ എടുക്കുന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഞാൻ ഞാൻ ഇത് ഈ ബാഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ കാണിച്ചു കൊടുത്ത ഈ ബാഗ് മതിയോന്ന്. അപ്പോൾ പിന്നെ അവൾ കുഴപ്പമില്ല, പക്ഷേ എനിക്ക് അതിനെക്കാട്ടും ഇഷ്ടം പിങ്ക് ബാഗ് പറഞ്ഞിട്ട് പിങ്ക് ബാഗ് എടുത്തിട്ടോ. അപ്പോൾ ഏട്ടൻ സപ്പോർട്ട്, നിനക്ക് ഇഷ്ടമുള്ള ബാഗ് എടുത്തോ നീ പറഞ്ഞിട്ട് അതെടുത്ത്. അങ്ങനെ ബാഗിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടോ. ഇനിയും വാങ്ങാനുണ്ട് സാധനങ്ങൾ. അങ്ങനെ ബാഗിൻ്റെ പരിപാടി കഴിഞ്ഞിട്ട് ഇവള് പോകുന്നത് ഈ അടിയിൽ വരയ്ക്കുന്ന ഈ ബുക്കിൻ ബുക്കിലൊക്കെ എഴുതി കഴിഞ്ഞാൽ അടിയിൽ വരയ്ക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, എന്തായിരുന്നു പാറുക്കുട്ടിയത്?
ഹൈലൈറ്റർ.
ഒന്ന് ഉറക്കനെ പറയുമോ?
ഹൈലൈറ്റ്.
ഹൈലൈറ്ററോ ഹൈലൈറ്ററോ എന്തൊരു പേരുള്ളൊരു സാധനം കേട്ടോ. അപ്പോൾ അത് എല്ലാ പ്രാവശ്യവും വാങ്ങലുണ്ട്. അപ്പോൾ എനിക്ക് ഏത് കളർ വേണോ, ആ കമ്പനി വേണോ ഈ കമ്പനി വേണോ ഉള്ള കൺഫ്യൂഷനാണ്. അപ്പോൾ അച്ഛമ്മയും ഏട്ടനൊക്കെ പറയുന്നുണ്ട്, മോക്ക് ഇഷ്ടമുള്ള എടുക്ക്, നിനക്ക് നീയല്ലേ ഉപയോഗിക്കുന്നത്, നിനക്ക് ഇഷ്ടമുള്ള എടുക്കുന്ന്. അങ്ങനെ ലാസ്റ്റ് ഒരു കളർ എടുത്തിട്ടോ, ഏട്ടനെയും കൂട്ടിയുള്ളൊരു കളർ എടുത്തു കേട്ടോ. പിന്നെ നോക്കുന്നത് ബോക്സിലേക്കും പെൻസിലേക്കും എന്ന് വേണ്ട പല സാധനത്തിലേക്ക് കേട്ടോ. അവളിങ്ങനെ ലിസ്റ്റ് നോക്കുന്ന ഓരോന്ന് വാങ്ങുന്നതൊക്കെ, ഞാൻ അതിനിടയിൽ പോയിട്ട് വേറെ വേറെ പല സാധനങ്ങളും നോക്കുക കേട്ടോ. എൻ്റെ കണ്ണിൽ പോകുന്നത് വേറെ പല സാധനത്തിലേക്കാണ്. അവൾ അച്ഛമ്മേനോടും ഏട്ടനോടൊക്കെ ഓരോന്ന് ചോദിച്ചാൽ അത് വേണം ഇത് വേണമെന്ന് പറയുന്നത്. പിന്നെ എനിക്കവിടെ വലിയ റോളില്ലാത്തത് കൊണ്ട് ഞാനൊന്നും മിണ്ടുന്നില്ല, അവരെ വക വാങ്ങിക്കൊടുക്കുന്നത് കൊണ്ട് ഞാനിങ്ങനെ എല്ലാം ഇങ്ങനെ കണ്ട് ആസ്വദിക്കുകയാണ് എല്ലാ കാര്യങ്ങളും. അപ്പോൾ അവൾക്ക് വേണ്ടത് അവൾ സെലക്ട് ചെയ്യണം, ഇന്ന കമ്പനിയാണോ അന്ന കമ്പനിയാണോ ഒക്കെ ചോദിച്ചിട്ടാണ് അവൾ ഓരോ സാധനങ്ങളും വാങ്ങുന്നത്. എനിക്കാണെങ്കിൽ ഈ കാണുന്ന സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടം കേട്ടോ. എനിക്ക് പേഴ്സണൽ ഇഷ്ടമുള്ള പല സാധനങ്ങളുണ്ട്, എല്ലാം ഞാൻ കണ്ടിങ്ങനെ ആസ്വദിക്കുകയാണ്. പിന്നെ അവൾ നോക്കുന്നത് പൗച്ചിലേക്കാണ് കേട്ടോ. പൗച്ച് അവൾക്കത് അത്ര വലിയ ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ ഏട്ടനൊരു പൗച്ച് സെലക്ട് ചെയ്ത് കൊടുത്ത്, അപ്പോൾ അതൊക്കെ ഇഷ്ടപ്പെട്ടു. ഏട്ടൻ സെലക്ട് ചെയ്ത് കൊടുത്താൽ പിന്നെ അവൾക്ക് ഭയങ്കര കാര്യമാണ് കേട്ടോ. അങ്ങനെ അത് വേണോ ഇത് വേണോ പറഞ്ഞ് ലാസ്റ്റ് പിങ്ക് തന്നെ എടുത്തിട്ടോ. പിന്നെ സ്റ്റിക്കേഴ്സോ എന്താ പറയുക, എന്തായിരുന്നു പറയുക പാറൂട്ടെ?
Sticky note.
ആ സ്റ്റിക്കി നോട്ട്, എനിക്കിങ്ങനത്തെ പേരൊന്നും അറിയില്ല കേട്ടോ. സ്റ്റിക്കി നോട്ട് വേണമെന്നൊക്കെ പറഞ്ഞു, അത് വാങ്ങിക്കൊടുത്തു. പിന്നെ അച്ഛമ്മ ഇത് വാങ്ങ അച്ഛമ്മ, ഇത് നല്ല ഭംഗിയുണ്ടെന്നൊക്കെ പറഞ്ഞു പാറുക്കുട്ടി അച്ഛമ്മേനിട്ട് ഇതാക്കുക, ഏട്ടാ നോക്ക് എന്നൊക്കെ പറയാണ്. അപ്പോൾ ഏട്ടാ ആ ഒന്ന് വാങ്ങിക്കൂ, നല്ല രസമുണ്ടല്ലോ എന്ന് അവനു.
അങ്ങനെ ഏറെക്കുറെ സാധനങ്ങളൊക്കെ വാങ്ങിയപ്പോൾ അയ്യോ പെണ്ണെടുത്തില്ലല്ലോ പറഞ്ഞിട്ട് വേഗം പോയി പെണ്ണെടുത്തിട്ടോ. പിന്നെ അവൾക്ക് വേണ്ടത് ബുക്ക് പൊതിയാനുള്ള പൊതിയാണ്. അവൾക്ക് ഇങ്ങനെ കളർഫുള്ളായിട്ടുള്ള പൊതികളും കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല, സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഇഷ്ടമുള്ളൂ. അപ്പോൾ അവൾ പറഞ്ഞു എനിക്കിത് മതി എന്ന് പറഞ്ഞു. അങ്ങനെ അത് എടുത്തു കേട്ടോ. പിന്നെ നെയിൽസ്ലിപ്പ് അത്ര വലിയ ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. അവൾക്ക് ഇങ്ങനെ കുറേ വർക്കൊക്കെ ഉണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. നൈസായിട്ടുള്ളതാണ് വേണ്ടതൊക്കെ പറഞ്ഞ്. പിന്നെ അവൾക്ക് ഇഷ്ടമില്ലാണ്ട് അത് എടുത്തു കേട്ടോ. പിന്നെ ഒരു ബോട്ടിലെടുത്തു. അങ്ങനെ ഏകദേശം സാധനങ്ങളൊക്കെ വാങ്ങി സെറ്റായിട്ടോ. അങ്ങനെ ബില്ലൊക്കെ പേ ചെയ്തു. നമ്മൾ ബാഗിലൊക്കെ അവർ ഇട്ട് തന്നു. നമുക്ക് സെറ്റായി കൊണ്ടുപോകാനുള്ള രീതിയിലൊക്കെ അവർ ചെയ്തു തന്നു. അങ്ങനെ അവൾ പാറുക്കുട്ടി വളരെ സന്തോഷമായി. കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമാണല്ലോ, അവർക്ക് ബാഗ്, കൊട, വെള്ളം, വാട്ടർ ബോട്ടിൽ അങ്ങനെയെല്ലാം കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലോ. എന്തായാലും നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.